താനൂർ ഹാർബറായത്. മീൻ ആ അറ്റത്ത് മുതൽ ഈ അറ്റം വരെ മീൻ തന്നെ. അയലാണിത്, പൊടിക്കാൻ കയറ്റാൻ. ഇവിടെ തന്നെ ഉണക്കലായിന് മീൻ. അയല, മത്തി, ചെമ്പാന്, ഫുള്ള് പൊടിമീനോ. ഇത് ഫുള്ള് മത്തിയാണിത്, പൊടിക്കാൻ കയറ്റി കൊണ്ടുപോവാ. ഇത് ഫുള്ള് മത്തി, ഒക്കെ മത്തിയാണ്, ചെറിയ മത്തി. പരപ്പനങ്ങാടി മത്തി പിടിക്കല്ലേ, താനൂരാ മത്തി പിടിച്ചേ. താ പരപ്പനങ്ങാടി ഫുള്ള് ചെമ്പാനാണ്, അയില ചെമ്പാൻ. ഇന്ന് രണ്ട് സൈഡിലെ വീഡിയോ ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു. നായ മീൻ തന്നെ, തോണി നിറയെ മീൻ. ഇങ്ങനെ മീൻ കാഴ്ച ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. മത്തിയാണ് ഈ കിടക്കണൊക്കെ. ഇതൊക്കെ മത്തിയാണ് ഇതൊക്കെ. മത്തി മാന്തള് പൊടിക്കാൻ. ഇത് ചെമ്പാൻ, അത് അയില, മത്തി. ഇവിടെ അതാ വന്നും കൊണ്ട് നിൽക്കണ മത്തി.
മത്തി അയില പൊടിക്കാൻ കയറ്റിട്ടീനാണ് ഇതൊക്കെ. വലിയ അയില. പരപ്പനങ്ങാടിയിലുള്ള കാഴ്ചയാണിത്. ചെമ്പാൻ, വലിയ ചെമ്പാൻ. താനൂര് മത്തിയും പരപ്പനങ്ങാടി ചെമ്പാനും അയില, രണ്ട് മീനും കൂടെ. ഏയ് ഇന്ന് ചാകരോട് ചാകര. നാലായിരം റുപ്യ മാന്തള്. നാലായിരം റുപ്യയിലടാ. ആടെ കറി വെച്ച് രസമുണ്ട്.
ഒന്നറിഞ്ഞു.
അറുപത്തഞ്ച് അറുപത് കിലോ, അറുപത് കിലോ ഉണ്ടാവും.
അറുപതുണ്ടാവും.
തൂക്കിയിട്ട് അറുപതില്ലേ? നാലായിരം റുപ്യല്ലേ ഉള്ളൂ.
എന്ന് പറഞ്ഞു.
ഒന്നേകാല് ഒന്നര ഒന്നേകാല് നീ നൂറിനടിച്ചോട്.
ഇല്ല, നൂറ്റി നാൽപ്പത് മുക്കാൽ കിലോ നൂറ് ഒന്നല്ലേ ഉള്ളൂ.
എന്താണ് നിറച്ച് നിറച്ചാ കൊടുക്കണം. മോളില്ലാത്തതുകൊണ്ട് നല്ല അട്ടിയിലവിടെ കിടന്നോളൂ. മുത്തശ്ശീറിന് മീനാണല്ലേ.
എമ്പാൻ്റെ വലിപ്പം നോക്ക്.
മൂവഞ്ച് പതിനഞ്ചായില്ലേ? മൂവഞ്ച് പതിനഞ്ചായില്ലേ? അറുപത്തഞ്ചായില്ലേ? ഇതുപോലെ.
ഏ വെള്ളത്തിലെല്ലാം എടുത്തു കൊടുത്തിന് ചെമ്പാന്. ഇന്ന് രണ്ട് സൈഡിലെ വീഡിയോ ഒന്ന് കാണിക്കണം. പരപ്പനങ്ങാടി താനൂർ. ഇത് ചെമ്പാന്, മാന്ത, മത്തി എല്ലാം കൂടെ മിക്സ്ഡ് ഉണ്ട്. ഇത് വെക്കാൻ സ്ഥലമില്ല. തോണി മട്ടി മുകളിൽ ഇങ്ങനെ കന്ന് കിടക്കുകയാണ്.